അല വൻ്റെതായിട്ടുള്ള ഒരുപാട് ദിവസങ്ങളായി ഈ കാസർഗോഡ് ജില്ലയിൽ വന്നിന് വരുമ്പോ പല സുഹൃത്തുക്കളും ഇന്ന് ചിന്ത പറയുന്നു എന്റെ മരണപ്പെട്ടുപോയ എന്റെ ഉപ്പാക്ക് വേണ്ടി

രണ്ടാമതായിട്ട് ജീവിതത്തെ അവൻ എന്റെ ശബ്ദം ശ്രവിക്കുന്ന മുകുരാലെ പുത്തൂരുകാരോട് എന്റെ പ്രിയമുള്ളവരെ സ്നേഹത്തിന്റെ വിനയത്തിന്റെ ഭാഷയിലെ പറയുകയാ ഒരിക്കലും പലിശയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ജീവിതം നമ്മൾ ഉണ്ടാക്കിയെടുക്കല്ലേ

ഞാൻ നല്ല ശുദ്ധമായതൊക്കെ ഞാൻ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട് അതിൽ നിന്ന് നിങ്ങളൊക്കെ ഭക്ഷിക്കുക അള്ളാഹുഹല്ല സ്വന്തമായി നിങ്ങൾ ഒരിക്കലും ഹറാമിലേക്ക് പോകരുത് പിന്നെ നിങ്ങളുടെ ഭാര്യ നിങ്ങളുടെ മക്കൾ ആർക്കും നിങ്ങൾ ചിലവിന് കൊടുക്കുന്നു അവരെ മുഴുവനും നിങ്ങൾ സൂക്ഷിക്കണം എന്തിൽ നിന്നാ അന്നാറ നരകത്തിന്റെ പടയിൽ നിന്ന് പടുകൊഴിയിൽ നിന്ന് ശ്രദ്ധിച്ചോ പ്രിയപ്പെട്ടവരെ അധികം വരുത്തിയില്ല കൃത്യം രണ്ട് മണിക്കൂറുള്ളിൽ നിന്ന് ഞാൻ അവസാനിപ്പിക്കും അതുകൊണ്ട് ശ്രദ്ധിച്ചു കേട്ടോ അള്ളാഹുവിന്റെ റസോല് ഓതിക്കൊടുത്തുവല്ലോ കോമ്പുസക്കും ും ഹറാമിയത്തിന്റെ കാശ് കൊടുക്കല്ലേ പലിശന്റെ മുതൽ കൊടുക്കല്ലേ മുതൽ കൊടുക്കല്ലേ കച്ചവടം ചെയ്തിട്ട് കള്ള കച്ചവടം ചെയ്തിട്ട് അതിനകത്തുള്ള കാശ് നിങ്ങളുടെ മക്കളിലേക്ക് നിങ്ങൾ കൊടുക്കല്ലേ ആ ഭക്ഷണവും ഭക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെ മക്കൾ എന്റെ ഉപ്പാക്ക് രോഗം കൊടുക്കല്ലേ എന്റെ ഉമ്മാക്ക് രോഗം കൊടുക്കല്ലേ എന്റെ പ്രിയപ്പെട്ട ഉപ്പച്ചാക്ക് രോഗം കൊടുക്കല്ലേ എന്റെ പ്രിയപ്പെട്ട മക്കൾ എന്റെ പ്രിയപ്പെട്ട ചെയ്താൽ ഒരു ദിവസമല്ല രണ്ട് ദിവസമല്ല മൂന്ന് ദിവസമല്ല ആയിരക്കണക്കാൻ ദിവസങ്ങൾ അവര് പൊട്ടിക്കരഞ്ഞുകൊണ്ട് കാരണം എന്താണെന്നറിയോ നീ കൊടുത്തിട്ടുള്ള ഗൾഫ് രാജ്യത്തിൽ നയിച്ചു കൊടുത്തിട്ടുള്ള പലിശന്റെ മുതൽ നിന്റെ മക്കളുടെ ഉദരത്തിലൂടെ കടഞ്ഞു പോകുമ്പോ അതല്ലാ കിട്ടണമല്ല അതൊരപ്പ

അന്ന് ജോലിക്ക് പോയാൽ നിന്ന കാശോ മക്കളുടെ ഉപജീവനം നടത്തുക ഒരു ദിവസം നബി നിമിതങ്ങൾ നോക്കുമ്പോ നമസ്കാരം ഓട്ടൊരു ഒരു ദിവസം അല്ലാഹുവിൻറെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബാക്കളോട് പറഞ്ഞു സ്വഹാബത്തെ ഇബ്നു ഉദജാൻ ഇവനെ എഴുന്നേറ്റ് ഓടുകയാണ് അങ്ങേ ഇബ്നു ഉദജാനെ എനിക്ക് പിടിച്ചുകൊണ്ട് വരണം സ്വഹാബാക്കളെ വിളിച്ചയുന്നു അബൂദുജാന റസൂലുള്ളാഹു തആല അങ്ങോ നമസ്കാരം ഏറ്റവാണ് പതുക ഏറ്റു നമസ്കാരം കഴിഞ്ഞെ പതുക ഏറ്റു ആ എഴുന്നേറ്റ് സമയത്ത് സ്വഹാബാക്കളെ വിളിച്ചിരുന്ന പൂർത്തൊരു ഒറ്റപിടിയ അബ്ദുല്ലാഹിൻറെ ഹബീബിൻ്റെ മുന്നിൽ കൊണ്ടുകൊന്നു

ൂകിയ ആ പോലാവേ വേതന നിറഞ്ഞതാ കാരഞ്ഞു ഞാനെ ഉടനെ നും വര പറുദീസയിൽ ആലിഞ്ഞു ഞാനെ ോ എന്റെ മുഗ്രാല പുത്തൂരുകാരെ മനുഷ്യന്റെ മുതലും എടുത്തിട്ടുണ്ടോ എന്റെ പ്രിയപ്പെട്ട പെങ്ങളേ മക്കളുടെ സ്കൂൾ ആവശ്യത്തിന് വേണ്ടിയിട്ട് കൊണ്ട് പണയം വെക്കുന്നൊണ്ട് വണ്ടി പ്രിയപ്പെട്ട പൈസ തീർക്കുമല്ലോ എന്ന് വണ്ടി സീസിട്ടെടുക്കുമ്പോ അത് ഹറാമിലേക്ക് പോകില്ലേ സ്വർണം പണയം വെച്ചിട്ട് അതിന് വേണ്ടിയിട്ട് പലിശ കൊടുക്കുമ്പോ അത് ഹറാമിലേക്ക് പോകില്ലേ എന്നാലെ പഠിച്ചോ അതു റസൂലിനോട് പറയുന്നു എനിക്ക് രണ്ട് കാര്യം നബിയേ ഒരു ദിവസം ഞാൻ അറിയുമല്ലോ പോയാ ഒരു ദിവസം ഞാൻ ജോലി ചെയ്താ അന്ന് വിട്ടു കാശ് വണ്ട എന്റെ പ്രിയപ്പെട്ട മക്കൾക്ക് എന്റെ ഭാര്യയ്ക്ക് ഞാൻ കൊടുക്കുക അന്ന് രണ്ട് ദിവസമായിട്ട് എനിക്ക് ജോലിയില്ല നബിയേ

ഞാൻ ോട് പറഞ്ഞിട്ടുണ്ട് പെണ് മക്കൾ ആഹാരത്തിന് വേണ്ടിയിട്ട് കരയുമ്പോ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് അടുപ്പത്ത് മൻകരത്തിൽ നിറച്ചിട്ട് തീ തീ നമ്മുടെ മക്കളെ വിചാരിക്കുമല്ല എന്റെ പ്രിയപ്പെട്ട ഉമ്മ നമുക്ക് ആഹാരം പാചകം ചെയ്യുകയാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ മക്കൾ പല ദിവസവും വിരിക്കാറുണ്ട് ഇങ്ങനെ കാത്തുകാ അറിയാ ഉറങ്ങിപ്പോകുന്ന പതിവാണ് ഞാൻ ഇവിടെ ഇനിയും ഞാൻ ഇവിടെ നിന്ന് പോയാ പ്രിയപ്പെട്ട വിഷം കൊണ്ട് മക്കൾ ഓ പോയാഴു പറക്കിയങ്ങ് കഴിച്ചു പോയാ അത് ഹറാമിയെത്തിയ മുതലല്ല മറ്റുള്ളവന്റെ മുതലല്ല നബിയേ അത് ആ എന്റെ പൊന്നുമക്കളുടെ ഉദരത്തിൽ പോയി കഴിഞ്ഞാ എന്റെ ഞാന് സമാധാനം പറയേണ്ടി വരുന്നേ ലബിയേ അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഞാൻ എഴുന്നേറ്റ് ഓടുന്നു എന്ന് ലോകത്തിന്റെ നായകനോട് അബൂദുജാന പറഞ്ഞു ഇന്നിപ്പോ നമ്മളാണെങ്കിൽ പറ്റൂ അറബി അറബി കാണാതെ കാണാതെ ിൽ അതിന്റെ ഒരു മുട്ടയാണെങ്കിൽ പോലും എന്റെ പ്രിയപ്പെട്ടവരെ മക്കളുടെ ഉദരത്തിലേക്കോ മക്കളുടെ ശരീരത്തിലേക്കോ നിങ്ങൾ കൊണ്ടു പോയാൽ അത് അറാബിയത്തിന്റെ മുതലാണ് അത് മുതലാണത് ഒരു സംശയം തന്നെയല്ല അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറ